അവിടേക്ക് പോലീസ്, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ എൻ ഡി ആർ എഫിൻ്റെ ഒക്കെ തന്നെ സംഘങ്ങൾ എത്തുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒപ്പം തന്നെ
ഇപ്പോൾ ശ്രീജിത്ത് നിൽക്കുന്നത് ഈ അപകടം നടന്ന, അതായത് മണ്ണിടിച്ചിൽ നടന്ന പ്രദേശത്തിന്റെ മറുവശത്താണ്.
മറുവശത്താണ്
കാരണം അപ്പുറത്തേക്ക് ആരെയും കടത്തി വിടുന്നില്ല. ആ പ്രതികരണം ഒന്നുകൂടി
അപ്പോൾ ഏകദേശം ഒരു ആറ് ഒരു
പ്രതികരണം.
നമുക്ക് കേൾക്കാം.
ആറ് മീറ്റർ ഹൈറ്റിൽ മണ്ണുണ്ട്. ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ലെങ്ത്തിലാണ് മണ്ണ് ഇടിച്ചിട്ടുള്ളത്. ഇപ്പോൾ അതിന് നടുക്കായി വണ്ടി ഉള്ളത്.
ആ
അതാണ് ജി പി എസ് പ്രകാരം നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ കാണുന്നത്. ഇപ്പോൾ നമ്മൾ അവിടെ തന്നെ ഉണ്ട്.
ആ വണ്ടിയുടെ ജി പി എസ് ലൊക്കേഷൻ അവിടെ തന്നെ ഉണ്ട് അല്ലേ? ആ,
അത് അറിയുന്നത് ഓണർക്ക് അറിയുള്ളൂ.
സാറേ, ഇനി നൂറ് മീറ്റർ മണ്ണ് മാറ്റാനുണ്ട് ഈ ജി പി എസ് ലൊക്കേഷൻ പോയിന്റിലെത്താൻ.
മാറ്റണ്ട ലോ ആ പോയിന്റിലേക്ക് എത്താൻ
അതായത് നമ്മ നമ്മളിപ്പോൾ പോകുന്ന ഭാഗത്ത് നിന്ന് നൂറ് മീറ്റർ അകലെയായിട്ടാണ് വണ്ടി.
അത്
ഈ നൂറ് മീറ്ററോളം മണ്ണ് മാറ്റിയാലേ അവിടെ എത്തുള്ളൂ.
അകലായിട്ടാണുള്ളത്. അത്രത്തുള്ളൂ.
അത് ശ്രമകരമാണല്ലേ?
ശ്രമകരമാണ്. ഭയങ്കര ഹൈറ്റ്, ആറ് മീറ്റർ ഹൈറ്റിൽ മണ്ണുണ്ടല്ലോ അവിടെ.
ആറ് ഹൈറ്റിൽ മണ്ണുണ്ട്.
ആ
നിലവിൽ എങ്ങനെ അത് നീക്കം ചെയ്യാനാണ് ഇപ്പോൾ?
അതിപ്പോൾ അവർ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ജെ സി ബി മൂന്ന് ജെ സി ബി എന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ,
മൂന്ന് ജെ സി ബിയും പിന്നെ കുറേ മൂന്ന് ഹിറ്റാച്ചൊക്കെ വന്നിട്ട് ഇന്ന് മണ്ണ് മാറ്റുന്നൊക്കെ പറഞ്ഞത്. ഇന്ന് ഏകദേശം ഉച്ചയോടെ മിക്കവാറും കണ്ടെത്താൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇന്ന് ഇന്നലെ ഇപ്പം മെറ്റൽ ഡിറ്റക്ടർ അടക്കം വരുത്തി പരിശോധിച്ചു.
അത് നോക്കിയാ നോക്കിയായിരുന്നു, കണ്ടില്ല കണ്ടില്ല.
ഒന്നും കണ്ടില്ല.
ഈ ജി പി എസ് ഇപ്പോഴും ഓൺ എങ്ങനെയാണ് കിട്ടുന്നുണ്ടോ?
ഇപ്പോൾ ഓഫിലാണുള്ളത്.
ഉം. ഏറ്റവും അവസാനമായിട്ട് എപ്പോഴാണ് കിട്ടിയത്?
അത് ഓണർക്കല്ല ഓണർക്കല്ല ഓണർക്കല്ലേ ഓണർക്കല്ലേ അറിയുള്ളൂ.
ഉം. നമ്മളെ ഈ ഒരു നമ്മളെ ഒരു അന്വേഷണത്തിൽ എപ്പോഴാണ്
ഓണർക്കാണ് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുക അല്ലേ?
ആ ഓണർക്കറിയുള്ളൂ.
അവസാനമായിട്ട് കിട്ടിയത്? ആ സാറേ, നമ്മുടെ ഒരു അന്വേഷണത്തിൽ എപ്പോഴാണ് ഏറ്റവും അവസാനമായിട്ട് ജി പി എസ് കിട്ടുന്നത്?
ഇന്നലെയാണ് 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 അതിന് ഓഫിലാണുള്ളത്.
ഉം.
ഇപ്പൊ എത്ര മീറ്റർ മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്?
ഇപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ ഇപ്പോൾ ഇന്ന് നോക്കിയാൽ പറയാൻ പറ്റില്ല.
ഇനി ഒരു നൂറ് മീറ്റർ,
ഇനിയിപ്പോൾ അതിന് ശേഷം എത്ര മണ്ണ് മാറ്റി നമുക്കറിയില്ല.
ഏകദേശം ഒരു നൂറ് മീറ്റർ കൂടി അങ്ങോട്ടേക്ക്.
മാറ്റണം മാറ്റണം.
പിന്നീട് അത് ഉണ്ടായിട്ടുണ്ടോ ഒരു മണ്ണിടിച്ചിൽ അങ്ങനെ ആ പ്രദേശത്ത്?
ആ മണ്ണ് കുറച്ച് കുറച്ച് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ, ഇടിയുന്നുണ്ട്.
ഇപ്പോഴും ഇടുകയാണ്.
നേരത്തെ വണ്ടി സ്റ്റാർട്ടായി എന്ന് പറഞ്ഞിരുന്നു. അത് ഈ വണ്ടി തന്നെയാണോ? അത്തരത്തിൽ അതിൽ വ്യക്തത വരുത്തിയിട്ടില്ല.
അത് അറിയില്ല, അത് വ്യക്തമത്തില്ലല്ല. ഇപ്പം അത് പോയി നോക്കിയാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്തെങ്കിലും
ഈ ജി പി എസ് കിട്ടാത്തതിന്റെ പറയുന്ന അപ്പോൾ ഈ കീ ഓഫ് ആയിരിക്കില്ലേ?
ഓഫായിരിക്കും,
എഞ്ചിൻ സ്റ്റാർട്ട് ആയിട്ടുണ്ടാ സാധ്യത കുറവല്ലേ?
കുറവായിരിക്കും കുറവായിരിക്കും.
സാറേ, ഇപ്പോൾ എല്ലാവർക്കും അറിയാൻ കാരണം ലാസ്റ്റ് ഇന്നലെ ജി പി എസ് കിട്ടിയല്ലോ. ഈ ജി പി എസ് ലഭ്യമാകാൻ വേണ്ടുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാ?
ജി പി എസ് വണ്ടി സ്റ്റാർട്ടാവണം. സ്റ്റാർട്ടായാൽ മാത്രമല്ലേ ജി പി എസ് ഓൺ ആവുള്ളൂ.
ഉം.
സ്റ്റാർട്ടായാൽ മാത്രമല്ലേ വണ്ടി G G P S work ചെയ്യുള്ളൂ.
ഈ വണ്ടിക്ക് മുകളിൽ ഇപ്പോൾ ആറ് മീറ്ററോളം ഉയരത്തിൽ മണ്ണുണ്ട്.
അപ്പൊ ഇന്നലെ
രണ്ടുണ്ട്.
അ- അതായത് ഇന്നലെ ഈ ജി പി എസ് കിട്ടിയ സമയത്ത് വണ്ടി ഓണായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ അല്ലേ?
അതെ അതെ, ബാക്കി വന്നിട്ട് പറയാം.
ഉം.